Kottiyoor ക്ഷേത്രത്തിന്റെ ചരിത്രം അറിയാമോ? കേരളത്തിലെ കണ്ണൂർ ജില്ലയുടെ ഹൃദയഭാഗത്ത് വനങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന Kottiyoor ക്ഷേത്രം DakshinaKashi എന്നറിയപ്പെടുന്നു. ശിവന്റെ ആദ്യ പത്നിയായ സതിയുടെ പിതാവും ശക്തനായ രാജാവുമായ ദക്ഷനിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. സന്യാസിയായ ശിവനുമായുള്ള തന്റെ മകളുടെ വിവാഹം അംഗീകരിക്കാതിരുന്ന അഹങ്കാരിയായിരുന്നു ദക്ഷ. അവനെ അപമാനിക്കാൻ ദക്ഷൻ ഒരു മഹത്തായ യജ്ഞം നടത്തി, ഒരു വിശുദ്ധ അഗ്നിചടങ്ങ്. എന്നാൽ മനഃപൂർവ്വം ശിവനെ ക്ഷണിച്ചില്ല. ദുഃഖവും കോപവും മൂലം സതി ശിവന്റെ മുന്നറിയിപ്പുകൾ വകവെക്കാതെ യജ്ഞത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. അവിടെ അവൾ പരിഹസിക്കപ്പെട്ടു, അനാദരവുണ്ടായി. ഭർത്താവിനുണ്ടായ അപമാനം സഹിക്കവയ്യാതെ സതിയുടെ ഹൃദയം തകർന്നു. സതി പവിത്രമായ അഗ്നിയിൽ സ്വയം ദഹിച്ചു. സതിയുടെ ത്യാഗവാർത്ത ശിവന്റെ അടുക്കൽ എത്തിയപ്പോൾ അവന്റെ കോപം ആകാശത്തെ പ്രകമ്പനം കൊള്ളിച്ചു. ദക്ഷയുടെ ത്യാഗം ഈ പുണ്യസ്ഥലത്തെ ദൈവിക ദുഃഖത്തിന്റെയും ഊർജ്ജത്തിന്റെയും സ്ഥലമാക്കി മാറ്റി. സതിയുടെ ദുരന്തം സംഭവിച്ച ഈ സ്ഥലം Kottiyoor ക്ഷേത്രത്തിന്റെ പുണ്യഭൂമിയായി മാറിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. വാർഷിക ഉത്സവ സമയത്ത് മാത്രം ആചാരങ്ങൾ നടക്കുന്ന അക്കരെ Kottiyoor, വർഷം മുഴുവനും പ്രധാന ആരാധനാലയമായി പ്രവർത്തിക്കുന്ന ഇക്കരെ Kottiyoor. എല്ലാ വർഷവും വൈശാഖ മഹോത്സവത്തിൽ കാട് ഭക്തിസാന്ദ്രമാകും. ഇവിടെ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ളതായി വിശ്വസിക്കപ്പെടുന്ന പാരമ്പര്യങ്ങൾ പിന്തുടരുന്നു.